Hello guys, Paruz family Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് താരേക്കാടുള്ള ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. ഞാനിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ പോയി നോക്കാം. എന്തായാലും നല്ല വിശപ്പുണ്ട്.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
അങ്ങനെ ദാ നമ്മൾ എത്തിയിരിക്കുന്നു. നമുക്ക് എന്തായാലും പോയിട്ട് നോക്കാം, എന്താ തിരക്കുണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് നോക്കാം. അങ്ങനെ ഞങ്ങളിത് അവിടെ ഇരുന്നു. അങ്ങനെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. പാലക്കാട്ടുള്ളവർ എന്തായാലും മസ്റ്റായിട്ട് ഇവിടെ വരേണ്ടതാണ് കേട്ടോ. ഈ ചിക്കൻ ബിരിയാണിക്ക് വെറും നൂറ്റി പത്ത് രൂപയുള്ളൂ ഗൈസ്. അൺലിമിറ്റഡ് റൈസാണ് ഗൈസ്, അൺലിമിറ്റഡ് റൈസാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
കാർമേഘമൊഴിഞ്ഞു പൂമെല്ലെ വിരിഞ്ഞു കാതാകെ നീ മൂളുന്നൊരീണമോ.
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ. അല്ലെങ്കിലും വിശന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എല്ലാം ഭയങ്കര ടേസ്റ്റി ഫുഡാണല്ലോ, അല്ലേ? പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. എന്തായാലും നിങ്ങൾ പാലക്കാട് നിന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. അങ്ങനെ ഞാൻ ഫുള്ള് കഴിച്ചിട്ടുണ്ട് ഗൈസ്, ഫുൾ കഴിച്ചു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇറങ്ങുകയാണ്.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാ
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്.